ഈ ചില മാർക്കറ്റുകളുണ്ട്, അവിടെ ഒരു സാധനത്തിൻ്റെ ഇരട്ടി വിലയെ പറയുള്ളൂ. എന്നിട്ട് പേശി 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 അത് അതിൻ്റെ പകുതി വരെ അവരാക്കും. എന്നിട്ട് പകുതി വിലയ്ക്ക് കൊടുക്കുകയും ചെയ്യും. ഈ മാർക്കറ്റാണ് ജീവിതം മുഴുവനും എന്നാണ് ചില ആളുകളുടെ വിചാരം. എല്ലായിടത്തും പോയി ഇതുപോലെ കിടന്ന് പേശണം, ആർക്കും അവർ പറയണ കൂലി കൊടുക്കാൻ പാടില്ല, അത് അങ്ങോട്ട് നീട്ടി വെക്കണം ഇങ്ങോട്ട് നീട്ടി വെക്കണം, എന്നിട്ട് അതിനകത്ത് നിന്ന് എന്തെങ്കിലും മിച്ചം ഉണ്ടാക്കണമെന്നൊക്കെ ഉള്ള ചിന്തയാണ്. വചനം പറയുന്നു, വേല ചെയ്യുന്നവന്റെ കൂലി പിറ്റേ ദിവസത്തേക്ക് നീട്ടി വെക്കരുത്, അതത് ദിവസം തന്നെ കൊടുത്തു തീർക്കുക. ദൈവ ശുശ്രൂഷ ചെയ്താൽ പ്രതിഫലം ലഭിക്കും. മകനെ, എല്ലാ പ്രവൃത്തികളും ശ്രദ്ധാപൂർവം ചെയ്യുക, നിന്റെ പെരുമാറ്റം ചിട്ടയുള്ളതായിരിക്കണം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശരിക്കും ആത്മശോധന ചെയ്ത് നോക്കേണ്ട കാര്യമാണ്. ഈ വില പേശണം എന്ന് പറഞ്ഞ് പറഞ്ഞ് പല ആളുകളുടെയും അർഹതയുള്ള കൂലി നമ്മൾ നഷ്ടപ്പെടുത്തി കളയാറുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിച്ച് നോക്കണം. പേശി പേശി ചില പാവപ്പെട്ട വഴിയോര കച്ചവടക്കാരുടെ അടുത്ത്, ചില ദിവസ വേതനം ചെയ്യുന്ന ആളുകളുടെ അടുത്ത്, നീ ഇതിനേക്കാളും കുറച്ചാലേ ഞാൻ നിനക്ക് പണി തരുള്ളൂ, പാവപ്പെട്ടവൻ്റെ വീട്ടിൽ കഞ്ഞി മേടിക്കേണ്ടതാണ്, അതുകൊണ്ട് അവൻ അവിടെ നിന്നും ആ കാശ് ഒന്നുകൂടെ കുറയ്ക്കും. നമ്മൾ വിചാരിക്കും ആ 150 രൂപ എനിക്ക് ലാഭം കിട്ടിയെന്ന്. പക്ഷേ അവൻ്റെ കഞ്ഞിയിൽ കൈയിട്ട് വാരിയതാണ് നമ്മളത്. തിരിച്ചറിയാൻ പറ്റണം കേട്ടാ. നമ്മളിതുപോലെ ചില നടത്തണ പേശലുകൾ, ചില വില പേശലുകൾ, ചില കഞ്ഞികളിൽ നമ്മൾ കൈയിട്ട് വാരുകയാണ് ചെയ്യുന്നത് അനീതിയാണ്, അക്രമമാണ്. തിരിച്ചറിയാൻ പറ്റണം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.